ഈ വിഷയം ദയവായി ഞാനാണ് ഉന്നയിക്കുന്നത് എന്ന നിലക്ക് നിങ്ങളതിനെ കാണരുത്. അത് നിങ്ങൾ കൊണ്ടുപോയിക്കോ. ഇത് നിങ്ങൾ ഈ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ഈ നാടിന് വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. ഇതൊക്കെ റിപ്പീറ്റ് ചെയ്യും. ഇനിയൊരു ഗവൺമെൻറ് വന്നാൽ ഇതൊന്നും കണ്ടെത്താൻ കഴിയില്ല. ഇതത്ര വലിയ മാഫിയ സംഘങ്ങളാണ്. ഞാൻ ആദ്യം പറഞ്ഞ ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങും ഇല്ലാത്ത ജനാധിപത്യത്തിലെ സംവിധാനം എന്ന് പറയുന്നത് എന്താ? ഒന്ന് പോലീസാണ്, വേറൊന്ന് മിലിറ്ററിയാണ്. ഒരു വില്ലേജ് ഓഫീസർ ന്യായമായിട്ടുള്ളൊരു കേസിന് ഒരു ഒരു നികുതി ഷീട്ട് കൊടുത്തില്ല. അവിടെ പാർട്ടി പ്രവർത്തകർ, ജനങ്ങൾ, പൊതുപ്രവർത്തകർ ഇടപെടില്ലേ? എന്താണ് വില്ലേജ് ഓഫീസറെ നിങ്ങളെ കൊടുക്കാത്തെന്ന് ചോദിക്കില്ലേ? പോലീസ് സ്റ്റേഷനിലേക്ക് എത്ര ആൾ പോകും? എത്ര ആൾ പോകും? അവിടെ പോയി രണ്ട് ശബ്ദം ഇട്ടാൽ എന്താ സ്ഥിതി? അവിടെ ഔദ്യോഗിക കൃത്യനിർവഹണം നടപ്പിലാക്കിയാന്ന് ആ വാതിലുണ്ട് തുറക്കുന്നതാണ്. ഏത് വാതിൽ? മറ്റേ കമ്പിട്ട വാതിലില്ലേ, ആ അതിനുള്ളിൽ ആക്കും, ട്രൗസർ ഊരിയാടെ നിർത്തും. എത്ര ആൾ പോകും? ഈ തമ്മാടിത്തം ഇവിടെ നടക്കുന്നതിന് കാരണം ഈ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വഴിയില്ലാത്തതുകൊണ്ടാണ്. പൊതുപ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങാത്തോടത്തോളം കാലം ഈ അരാജകത്വം ഇവിടെ തുടങ്ങും. ഉദ്യോഗസ്ഥ ഈ പറയുന്ന സ്വജനപക്ഷപാതം ഉണ്ടാവും. നീതി ഇവിടെ നടപ്പിലാവില്ല. വളരെ അപൂർവ ആളുകൾക്ക് നീതി നടപ്പാക്കാൻ സാധിക്കൂ. പോലീസ് സ്റ്റേഷനുകൾ ഈ പറയുന്ന ഒരു ക്രിമിനൽ സംഘങ്ങളുടെ കയ്യിലേക്ക്, അത് നയിക്കുന്നവരുടെ കയ്യിലേക്ക് കൊടുത്താൽ ഈ പുതിയ തലമുറ കയറി വരുന്ന പോലീസുകാർ എന്താ കാണുന്നത്? ഈ സാജൻ സ്കറിയയിൽ നിന്ന് കാശ് വാങ്ങിയവൻ, ഈ രാജ്യദ്രോഹിയിൽ നിന്ന് കാശ് വാങ്ങിയവൻ ഈ സേനയെ നയിച്ചാൽ ഇതൊക്കെ താഴെയുള്ളവർക്ക് അറിയില്ലേ? ഈ കോക്കസിൽ അറിയില്ലേ? ഞാനിപ്പ രാവിലെ എട്ട് മണിക്ക് എൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് ഒരു I P S ഓഫീസറെ കണ്ടിട്ടാ വരുന്നത്. എന്തെല്ലാം ഇൻഫർമേഷൻ, എന്തെല്ലാം ഇൻഫർമേഷൻ. എന്നെ നേരിട്ട് ബന്ധപ്പെടാൻ കഴിയാത്തവർ പല വഴിക്കും നമ്മൾ ആക്സസ് ചെയ്യുന്നു. എന്തെല്ലാം ഈ നാട്ടിൽ നടക്കുന്നത്? അപ്പൊ ഞാനിപ്പോ ഇത് നിർത്തണോ? ഞാനിത് ആകാശം ഇടിഞ്ഞു വീഴാൻ നിർത്തൂല.
ഈ സുജിത് ദാസിന്റെ വഴി തന്നെയാണോ ശശിധരനും? അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, ശശിധരൻ വേറൊരു രീതിയാണ്. ശശിധരൻ യഥാർത്ഥത്തിൽ ഈ ഫോൺ കോൾ നിങ്ങൾക്ക് കേൾക്കാം. സുജിത് ദാസ് പറയുന്നത് എന്താ പറയുന്നത്? ശശിധരൻ അങ്ങനെ മണ്ണും കല്ലും പിടിച്ച് അങ്ങനെ ഓടട്ടെ, ഡി ജി പിയുടെ എല്ലാ കൊട്ടേഷനും നടത്തി കൊടുക്കുന്നത് നടത്തി കൊടുക്കാനാണ് അവൻ മണ്ണിൻ്റെ പിന്നിൽ പോണത്. ഈ സ്റ്റേറ്റ്മെന്റിൽ സുജിത് ദാസ് പറയുന്നുണ്ട്. ഈ കോളാണോ എന്ന് എനിക്കറിയില്ല, കാരണം ഈ കോളുകൊണ്ട് ഞാനാകെ കൺഫ്യൂസ്ഡാണ്. സുജിത് ദാസ് പറയുന്നുണ്ട് ഈ എം ആർ അജിത് കുമാർ കൊല്ലും, കൊല്ലേണ്ടി വന്നാൽ കൊല്ലും, പിന്നെന്താ കൊല്ലിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇതിലാണെന്നറിയില്ല. നിങ്ങൾക്ക് പണിയുണ്ട്, ഇനിയും വരുന്നുണ്ട് സാധനം. ആരാ പറയുന്നത്? ഒരു I P S officer, കേരളത്തിന്റെ ഏറ്റവും ഉന്നതനായ പോലീസ് ഓഫീസർ പറയാ അയാൾ കൊല്ലും ചെയ്യും കൊല്ലിക്കും ചെയ്യും കേട്ടോ. ആ വാക്കിൽ ചെറിയ ഒന്ന് കൊല്ലുമെന്നുള്ളത് ക്ലിയറാ. രണ്ടാമത്തെ വാക്ക് എനിക്ക് ഇപ്പൊ ഇപ്പൊ എനിക്ക് മെമ്മറൈസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഈ കരിപ്പൂരിലെ സ്വർണ്ണക്കടത്ത് പിടിച്ചു എന്ന് പറഞ്ഞ പേരിൽ സ്വർണ്ണക്കടത്തിന് കൂട്ടു നിൽക്കുമായിരുന്നോ? അങ്ങനെയാണ് തന്നെയാണ്.
Part of that. ഞാൻ മിനിയാന്ന് ആരോ പത്രക്കാർ ചോദിച്ചു, സുജിത് ദാസ് ഈ ഈ സ്വർണ്ണക്കേസിൽ പൈസ ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല ആ കാര്യം, എനിക്ക് എനിക്കന്ന് അറിയില്ലായിരുന്നു.